അടുത്തൊരു ചോദ്യം ഒരു വ്യക്തി ചോദിച്ചത്, അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു. ഉമ്മ മരണപ്പെടുന്നതിന് മുമ്പ് ഉമ്മ മക്കളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 3 ദിവസം, തഅസിയത്തിൻ്റെ 3 ദിവസം, ആ 3 ദിവസത്തിൽ ഖുർആൻ മുഴുവൻ ഖത്തം എനിക്ക് വേണ്ടി നിങ്ങൾ ഓതണം എന്ന് ആ ഉമ്മ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഉമ്മയുടെ മക്കളിൽ അത് അംഗീകരിച്ചവരും അംഗീകരിക്കാത്തവരുമുണ്ട്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള വസിയത്ത് നടപ്പിൽ വരുത്തേണ്ടതുണ്ടോ? അതിൻ്റെ ഹുക്കും എന്താണ്? അതേപോലെ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ആദ്യത്തെ തഅസിയത്തിൻ്റെ 3 ദിവസം ഖത്തംപുര എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിൻ്റെ അടുക്കൽ ഒരു പന്തലിട്ട് അവിടെ എല്ലാവരും കൂടിയിരുന്ന് ഈ 3 ദിവസത്തിനുള്ളിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കുക എന്നൊരു സമ്പ്രദായം, അതിൻ്റെ ഇസ്ലാമിക വീക്ഷണത്തിൻ്റെ ഹുക്കും എന്താണ്? ഇതാണ് ഈ ഒരു സഹോദരൻ ചോദിച്ചത്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, വസിയ്യത്ത് നിറവേറ്റുക എന്നുള്ളത് വാജിബാണ്. വസിയ്യത്ത് നിറവേറ്റുക എന്നുള്ളത് വാജിബാണ്. ഒരാൾ മരണപ്പെടുമ്പോൾ അത് വസിയ്യത്ത് രേഖപ്പെടുത്തലും നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിം 2 ദിവസത്തിൽ കൂടുതൽ അന്തി ഉറങ്ങാൻ പാടില്ല. അവൻ്റെ അടുക്കൽ വസിയ്യത്തുഹു മക്തൂബത്തുൻ ഇൻദഹു, അവൻ്റെ വസിയ്യത്ത് അവൻ്റെ അടുക്കൽ രേഖപ്പെടുത്തി വെച്ചിട്ടല്ലാതെ. അപ്പോൾ വസിയ്യത്ത് ചെയ്യുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്. കാരണം ഹക്കുകൾ പാഴായി പോകാതിരിക്കാൻ. ഇനി ആ വസിയ്യത്ത് ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്തൽ വാരിസ്യങ്ങളുടെ ബാധ്യതയും ആണ്. അത് പരിശുദ്ധ ഖുർആൻ ചില ആയാത്തുകൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന കാര്യം, ഫമൻ ബദ്ദലഹു ബഅദ മാ സമിഅഹു ഫഇന്നമാ ഇസ്മുഹു അലല്ലദീന യുബദ്ദിലൂന. ഈ ആയത്ത് അർത്ഥമാക്കുന്നത് വസിയത്തിനെ സംബന്ധിച്ചുള്ള വാക്കുകളാണ്. ഒരാൾ വസിയത്ത് ചെയ്തു, ഒരു മുസ്ലിമായ മനുഷ്യൻ വസിയത്ത് ചെയ്തു, നിങ്ങളത് കേട്ടു, എന്നിട്ട് നിങ്ങൾ അതേപോലെ നടപ്പിൽ വരുത്താതെ അതിൽ മാറ്റം വരുത്തിയാൽ അതിൻ്റെ പാപം അത് നിങ്ങൾക്കാണ് എന്ന് പല തഫ്സീറും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. എങ്കിൽ കൂടി വസിയത്ത് അതെങ്ങനെയാണോ അയാൾ ആ മൂസി ചെയ്തിട്ടുള്ളത് അത് അതേപോലെ നടപ്പിൽ വരുത്തൽ വാരിസ്യങ്ങളുടെ ബാധ്യതയാണ്. എന്നാൽ ചില നിബന്ധനകളോടുകൂടി. അതിലൊന്നാമത്തെ നിബന്ധന, ഈ ചെയ്യപ്പെട്ട വസിയത്ത് ശരീഅത്തിന് എതിരാകാൻ പാടില്ല, മുഖാലഫത്തു ശരീഅ അതിലുണ്ടാകാൻ പാടില്ല. 2, ഈ ചെയ്യപ്പെട്ട വസിയത്തിൽ ഹറാം, പാപകരമായ കാര്യം ഉണ്ടാകാൻ പാടില്ല. ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, ഇവിടെ ഈ സഹോദരി വസിയത്ത് ചെയ്തത് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ബിദ്അത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ്. ആ ബിദ്അത്ത് എൻ്റെ മരണശേഷം നിങ്ങൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ അത് ബിദ്അത്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ, ബിദ്അത്ത് ഹറാമാണ്, പാടില്ലാത്തതാണ്, ആ ബിദ്അത്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ഈ വസിയത്ത് നടപ്പിൽ വരുത്താൻ പാടില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അത് ഹറാമാണ്. മറിച്ച് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇത്തരത്തിൽ മരണപ്പെട്ടതിന് ശേഷം ആദ്യത്തെ 3 ദിവസം തഅസിയത്തിൻ്റെ ദിവസം ഖബറിൻ്റെ അടുക്കൽ പന്തലിട്ട് അവിടെ കൂടിയിരുന്ന് ഒന്നൊഴിയാതെ ഖുർആൻ മുഴുവനായി ഖത്തം തീർക്കുക എന്ന സമ്പ്രദായം യഥാർത്ഥത്തിൽ അതൊരു പുതിയൊരു ബിദ്അത്താണ്. നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ദീനിന് പരിചയമില്ലാത്തൊരു ബിദ്അത്താണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലോ സഹാബാക്കളുടെ ജീവിതത്തിലോ താബിഉകളുടെയും തബഉ താബികളുടെയും ജീവിതത്തിലോ പ്രഗത്ഭന്മാരായ 4 മദ്ഹബിൻ്റെ ഇമാമുമാരുടെ ജീവിതത്തിലോ അതിനുശേഷം വന്ന ചരിത്രത്തിൽ അറിയപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇമാമുമാരോ അത് പരിചയപ്പെടുത്തിയതായിട്ടോ പഠിപ്പിച്ചതായിട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളതായിട്ടോ എവിടെയും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരാചാരം അത് ബിദ്അത്താണ്. ഈ ഖത്തമുരുണ്ടാക്കുകയും അതിൽ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക എന്നുള്ള സമ്പ്രദായം യഥാർത്ഥത്തിൽ ജൂത ക്രൈസ്തവരിൽ നിന്നും മുസ്ലിം സമുദായം കടമെടുത്ത ഒരു ബിദ്അത്തായിട്ടാണ് അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബിദ്അത്തുകൾ വസിയത്തായി ചെയ്യപ്പെട്ടാൽ അത് പൂർത്തീകരിക്കേണ്ടതില്ല, അത് പാലിക്കേണ്ടതും ഇല്ല. മറിച്ച് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക, ഇതാണ് അവരുടെ വാരിസീങ്ങളുടെ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.